നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. യുകെയിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിലെ N H S ഇംഗ്ലണ്ടിലെ ആയിരക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. ഇത് കഴിഞ്ഞ വർഷം തന്നെ സ്റ്റാർമർ പ്രഖ്യാപിച്ചിരുന്ന ഒരു പദ്ധതിയാണ്. അതായത് N H S England എന്നുള്ള ഡിപ്പാർട്ട്മെന്റിനെ പൂർണ്ണമായിട്ട് പിരിച്ചുവിടാൻ പോകുന്നു എന്നുള്ളത്. നമുക്കറിയാമല്ലോ, യു കെയിലെ എൻ എച്ച് എസുകളെ നിയന്ത്രിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു N H S England. ഇത് രണ്ടും ടോട്ടലി ഡിഫറൻ്റ് ആണ്, എൻ എച്ച് എസും എൻ എച്ച് എസ് ഇംഗ്ലണ്ടും. അന്നേരം ഈ N H S England ചെയ്യുന്നത് യു കെയിലെ എൻ എച്ച് എസുകളെ സഹായിക്കുക എന്നുള്ളതായിരുന്നു, മാനേജ്മെൻറ്റ് കാര്യങ്ങളിൽ സഹായിക്കുക എന്നുള്ളതായിരുന്നു N H S England ചെയ്തിരുന്നത്. അപ്പോൾ ഈ N H S England പോലെ തന്നെ യു കെയിൽ Department of Health and Social Care എന്നൊരു ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ടായിരുന്നു. അന്നേരം ഇപ്പോൾ യു കെ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത് ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളും, അതായത് N H S ഇംഗ്ലണ്ടും Department of Health and Social കെയറും ചെയ്യുന്നത് ഏകദേശം സെയിം കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ യു കെയിലെ ഗവൺമെൻറ് തീരുമാനിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ N H S ഇംഗ്ലണ്ടിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളും കൂടെ Department of Health and Social Care ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിടുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പ്രത്യേകം N H S England എന്നുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങുന്നത് യു കെയിലെ എൻ എച്ച് എസുകളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടി. അതിന് പ്രത്യേകം സ്റ്റാഫുകളായിരുന്നു ഉണ്ടായിരുന്നത്. പതിനയ്യായിരത്തിലധികം സ്റ്റാഫുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ പ്രത്യേകമായിട്ട് ചെയ്തിരുന്നത് എൻ എച്ച് എസുമായിട്ട് ബന്ധപ്പെട്ട മാനേജ്മെൻറ്റ് കാര്യങ്ങളാണ് ചെയ്തിരുന്നത്. അപ്പോൾ ലേബർ ഗവൺമെൻറ് അധികാരത്തിലെത്തിയപ്പോൾ യു കെയിലെ എൻ എച്ച് എസുകളുടെ പ്രവർത്തനക്ഷമത കൂട്ടുന്നതിനും അതുപോലെ തന്നെ അവിടുത്തെ എക്സ്പെൻസ് കുറയ്ക്കുന്നതിനും വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കിയപ്പോൾ അവർ കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി എന്നുള്ളത് ഈ N H S ഇംഗ്ലണ്ടിനെ പൂർണ്ണമായിട്ട് നിർ- ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി അവർക്ക് അവിടെയുള്ള സ്റ്റാഫ് ഏകദേശം പതിനെണ്ണായിരത്തോളം സ്റ്റാഫുകൾക്ക് ജോലി നഷ്ടപ്പെടുമെന്നാണെന്ന് പറഞ്ഞിരുന്നത്. അന്നേരം ഇവരെല്ലാം തന്നെ ബാക്ക് എൻഡ് വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളായിരുന്നു, മാനേജ്മെൻറ്റ് കാര്യങ്ങളായിരുന്നു അവർ കൈകാര്യം ചെയ്തിരുന്നത്. അതായത് ഫ്രണ്ട് എൻഡിലാണ് നമുക്കിപ്പോൾ നേഴ്സുമാർ, ഡോക്ടർമാരൊക്കെ ഫ്രണ്ട് എൻഡിൽ വർക്ക് ചെയ്യുന്നവരാണ്, കെയർമാരൊക്കെ ഫ്രണ്ട് എൻഡ്, അതായത് ഡയറക്റ്റ് പേഷ്യൻസുമായിട്ട് ഡീൽ ചെയ്യുന്നവരാണ്. പക്ഷേ N H S ഇംഗ്ലണ്ടിലെ ആരും തന്നെ ഡയറക്റ്റ് പേഷ്യൻസുമായിട്ട് ഡീൽ ചെയ്യുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഈ N H S ഇംഗ്ലണ്ടിനെ പിരിച്ചു വിടുന്നത് കൊണ്ട് തന്നെ ഈ എൻ എച്ച് എസിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ, അതായത് യു കെയിലെ ഈ എൻ എച്ച് എസിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പ്രശ്നങ്ങൾ വരുന്നില്ല. യു കെയിലെ ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം N H S ട്രസ്റ്റുകളും അതുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ആയിരത്തിനടുത്ത് N H S ഹോസ്പിറ്റലുകളും ആണ് ഉള്ളത്. അതായത് യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ പേര് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് N H S ആണ്. വൺ പോയിന്റ് സെവൻ മില്യൺ ആൾക്കാരാണ് എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്നത്. അതായത് യു കെയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിൽദാതാവാണ് N H S. അപ്പോൾ ഈ എൻ എച്ച് എസിന്റെ ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർ N H S England പിരിച്ചുവിടുന്നത്. അപ്പോൾ അവിടെ ആയിരക്കണക്കിന് സ്റ്റാഫിനെ പിരിച്ചുവിടുന്നതിന് ഏകദേശം വൺ ബില്യന്റെ എക്സ്പെൻസ് ഉണ്ടായിരുന്നു അവർക്ക്. അന്നേരം ട്രഷറി നേരത്തെ അത് അനുവദിച്ചില്ലായിരുന്നു. പക്ഷേ ഇന്ന് ട്രഷറി അനുവദിച്ചതായിട്ടാണ് ബി ബി സി ന്യൂസ് പറയുന്നത്. അത്രയും ഒരു വൺ ഓഫ് പേയ്മെന്റ് ആയിട്ട് അവർ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാഫിനെ ഇനി അവർക്ക് പിരിച്ചുവിടാൻ സാധിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം ഇപ്പോൾ ആയിരക്കണക്കിന് സ്റ്റാഫിന് അവിടുത്തെ ജോലി നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ജോലി നഷ്ടപ്പെടുന്നവർക്കെല്ലാം തന്നെ ഒരു താൽക്കാലിക ആശ്വാസമായിട്ടൊരു തുക ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ യു കെയിൽ നേഴ്സായിട്ടോ ഡോക്ടറായിട്ടോ കെയറായിട്ടോ ഒക്കെ വർക്ക് ചെയ്യുന്ന ആർക്കും തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയൊന്നും നഷ്ടപ്പെടുകയില്ല. ഇവിടെ N H S ഇംഗ്ലണ്ടിലെ, അതായത് നമുക്ക് കുറച്ച് മലയാളികളൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് I T സെക്ഷനിലൊക്കെ ആയിട്ട്, അവർക്കൊക്കെ ജോലി നഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കുറച്ചധികം പേരെ അവർ വീണ്ടും ഈ Department of Health and Social കെയറിലേക്ക് മാറ്റുന്നുണ്ട്. അന്നേരം ഇനി തൊട്ട് എൻ എച്ച് എസിൻ്റെ പ്രവർത്തനങ്ങളും ജി പിയുടെ പ്രവർത്തനങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നത് Department of Health and Social Care Services ആയിരിക്കും.
ഇപ്പോൾ N H S England പൂർണ്ണമായിട്ട് യു കെയിൽ നിന്ന് മാറ്റുകയാണ്. ഇപ്പോൾ പലരും നമ്മുടെ നാട്ടിൽ പലരും ഇപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ കണ്ടു പലരും ഈ വീഡിയോസൊക്കെ ഇട്ടിരിക്കുന്നത് എൻ എച്ച് എസിലെ ഒരു ആയിരക്കണക്കിന് പേർക്ക് ജോലി പോകുന്നു, നേഴ്സുമാർക്കൊക്കെ ജോലി പോകുന്നു പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് N H S England നിർത്തലാക്കുന്നു എന്ന ഒരു ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് എൻ എച്ച് എസിൻ്റെ ഫ്രണ്ട് എൻഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പോലും ജോലി നഷ്ടപ്പെടില്ല. കാരണം വെസ് സ്ട്രീറ്റിംഗ്, യു കെയിലെ ഹെൽത്ത് സെക്രട്ടറിയായ വെസ് വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞത് അദ്ദേഹം എൻ എച്ച് എസ് സ്റ്റാഫുകളും അതുപോലെ തന്നെ പേഷ്യൻസുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഫ്രണ്ട് എൻഡ് സ്റ്റാഫുകൾ തീരെ കുറവാണ്, അതുപോലെ തന്നെ മാനേജ്മെൻറ്റിലെ സ്റ്റാഫ് ക്രമാതീതമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എൻ എച്ച് എസിൽ തന്നെ ഒരുപാട് മാനേജ് മാനേജ്മെൻറ്റ് സ്റ്റാഫുകളുണ്ട്, അതോടൊപ്പം തന്നെ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിലും മാനേജ്മെൻറ്റ് ടീമുണ്ട്. അന്നേരം ബ്യൂറോക്രസി ക്രമാതീതമായിട്ട് കൂടുന്നു, അത് കുറയ്ക്കുന്നതിനും കൂടിയാണ് ഇത് ചെയ്തതെന്നും ഇതിലൂടെ വരുന്ന മിച്ചം വരുന്ന പൈസ അവർ പറയുന്നത് രണ്ട് വർഷം കൊണ്ട് ഈ പൈസ മിച്ചമായിട്ട് വരും. ആ പൈസ മിച്ചമായിട്ട് വരുമ്പോൾ അത് എൻ എച്ച് എസിൻ്റെ ഫ്രണ്ട് എൻഡ് സർവീസുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഇതൊരു നല്ല മാറ്റമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെടുമെങ്കിലും ഇത് എൻ എച്ച് എസിൻ്റെ ഫ്യൂച്ചറിന് വളരെ നല്ലതായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ ജോലി പോകുന്നവർക്കെല്ലാം തന്നെ അവർ താൽക്കാലിക ആശ്വാസമായിട്ടൊരു തുക ലഭിക്കുമെന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.